ഹിജാബ് വിവാദത്തിൽ പള്ളുരുത്തി സ്കൂൾ അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത സർക്കാർ നടപടിയിൽ നീരസം പ്രകടിപ്പിച്ച് മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കം. തട്ടമിട്ട ടീച്ചറാണ് തട്ടമിട്ട കുട്ടിയെ പുറത്താക്കിയത് എന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്ക് നല്ല ശൈലി ഒത്തതാണ്. പക്ഷേ നടപടി ഉണ്ടായിട്ടില്ല. നടപടി ഉണ്ടാവണം. ഒച്ചപ്പാടുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നാൽ കാര്യത്തിലേക്ക് എത്തുന്നുമില്ല. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് പല തന്ത്രങ്ങളും ഉണ്ടാകും. ആ തന്ത്രത്തിന് പലപ്പോഴും നമ്മൾ വിധേയരായവരാണ്. പ്രത്യേകം പ്രതികരിച്ചിട്ടും ഫലമില്ല എന്ന് മനസ്സിലാക്കുകയാണെന്നും ഉമ്മർ ഫൈസി മുക്കം പറഞ്ഞു. തട്ടത്തിൻമറയത്തെ വർഗീയതയും ഭരണഘടനയും എന്ന വിഷയത്തിൽ സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ കോഴിക്കോട് സംഘടിപ്പിച്ച ടേബിൾ ടോക്കിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ തട്ടത്തിന്റെ വിഷയത്തിൽ ഇവിടെ ശിവൻകുട്ടി മന്ത്രി പറഞ്ഞത് നല്ല പറച്ചിലാണ്, നല്ല ഗൗരവമായ പറച്ചിൽ തന്നെയാണ്. തട്ടമിട്ട ടീച്ചറാണ് തട്ടമിട്ട പെൺകുട്ടിയെ പുറത്താക്കിയതെന്നുള്ളതാണ്. നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറയാനായിട്ടില്ല, നടപടി എടുക്കുന്നതാണ് നമ്മൾ കരുതുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പം പല തന്ത്രങ്ങളും ഉണ്ടാകും. ആ തന്ത്രത്തിൽപ്പെട്ട പലതും നമ്മൾ വിധേയമായവരാണ്. അതൊക്കെ തന്നെ മനസ്സിലാക്കി നമുക്ക് നമ്മുടേതായിരിക്കുന്ന വിശ്വാസം ഇടാൻ പറ്റിയവർ ഇടണം, ഇടണ്ടാത്തവർ ഇടണ്ട. ഇത്രയല്ലേ ഉള്ളൂ.